ഹായ് മച്ചാമാരെ, ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ഓപ്പോയുടെ എ സെവൻ എന്ന് പറഞ്ഞ മോഡലാണ്. അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻ്റ് എന്ന് പറഞ്ഞാൽ കോള് വരും, പക്ഷേ ഡിസ്പ്ലേ ലൈറ്റ്, അതായത് ഡിസ്പ്ലേ തെളിഞ്ഞ് വരുന്നില്ല. അതാണ് ഇഷ്യൂ ഇതിന്. അപ്പോൾ ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ പൊതുവേ എല്ലാവരും ചിന്തിക്കുന്നത് ഡിസ്പ്ലേ പോയി എന്നാണ്. അപ്പോൾ ഇതും മാറിയ ഡിസ്പ്ലേ ആണ്, ഒരു വട്ടം ഡിസ്പ്ലേ മാറിയിട്ടുള്ളതാണ്. അപ്പം ഇതിൻ്റെ കസ്റ്റമർ കൊണ്ടുവന്നതും ഡിസ്പ്ലേ കംപ്ലൈൻ്റായി മാറാനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ബട്ട് ഇതിൽ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുമ്പോൾ ഈ ഡിസ്പ്ലേയിൽ യാതൊരു പൊട്ടലും ഇല്ല, അല്ലെങ്കിൽ പ്രസ്സായതിൻ്റെ പാടുമില്ല. സാധാരണ എന്ന് പറഞ്ഞാൽ L L C D screen പൊട്ടിക്കഴിഞ്ഞാലോ അല്ലെങ്കിൽ പ്രസ്സായി കഴിഞ്ഞാൽ ലൈനും കാര്യങ്ങളൊക്കെ വരും, അല്ലെങ്കിൽ പൊട്ടൽ കാണിക്കും, എന്തായാലും വെട്ടം വരും. പക്ഷേ ഇവിടെ അത് വരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാനിതിപ്പോൾ ഇളക്കി ഒന്ന് ചെക്ക് ചെയ്യാൻ പോവാണ്. ഡിസ്പ്ലേയിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ, സ്ട്രിപ്പിൽ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ എന്ന് നോക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ബാക്ക് പാനൽ കവർ ഇളക്കാണ്. ഈ മോഡലിന് ബാക്ക് പാനൽ കവറാണ്. വളരെ സിമ്പിളായിട്ട് തന്നെ ഇളക്കാൻ പറ്റും. ഇതിപ്പം ആൾറെഡി ഇളക്കിയതായതുകൊണ്ട് ഒന്നും ചെയ്തില്ല, ജസ്റ്റ് ഒന്ന് ഒരു മൂലയ്ക്ക് തിക്കി പൊക്കിയിട്ട് ഇതാണ്ടേ ഇങ്ങനെ അങ്ങ് ഇളക്കിയെടുക്കുകയാണ്, അത്രയേ ഉള്ളൂ. ഇത് വലിയ കാര്യമൊന്നുമില്ല, സിമ്പിളായിട്ട് തന്നെ ഇളകി. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇവിടെ ഉണ്ടോ ഈ ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പ് കട്ടാവാതെ ശ്രദ്ധിച്ചോണം. അപ്പോൾ എന്തായാലും ബാക്ക് പാനൽ കവർ ഇളക്കിയിട്ടുണ്ട്. ഒരുപാട് പേർക്ക് ഈ ഇഷ്യൂസ് വരാറുണ്ട്. എന്ന് പറഞ്ഞാൽ നോർമലി യൂസ് ചെയ്തുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ വെച്ചിട്ട് മൊബൈൽ നമ്മളിപ്പോൾ നൈറ്റ് വെച്ചിട്ട് രാവിലെ എടുക്കുമ്പം സ്ക്രീൻ ഓൺ ആവില്ല, കോളൊക്കെ വരുന്ന കാണാം, പക്ഷേ സ്ക്രീനിൽ ലൈറ്റ് ഉണ്ടാവില്ല, സ്ക്രീന് ഓൺ ആവത്തില്ല. അതാണ് ഇഷ്യൂ ആയിട്ട് വരുന്നത്. അങ്ങനെ ആവുമ്പം ഉടനെ എല്ലാവരുടെയും മൈൻഡ് ഡിസ്പ്ലേ കംപ്ലൈൻ്റ് ആയി, അപ്പോഴേ സർവീസ് സെൻറ്ററിൽ പോവുക, ഡിസ്പ്ലേ മാറാൻ കൊടുക്കുക, ഇതാണ് സംഭവിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്കത് ഈ മൊബൈൽ ഇളക്കിയിട്ട് ഫുള്ളായിട്ട് ക്ലിയർ ആയിട്ട് നമുക്ക് നോക്കാം എന്താണ് സംഭവിച്ചതെന്നുള്ളത്. അപ്പോൾ ഇവിടെ സ്ക്രൂ ഒക്കെ ഇളക്കിയത് ഞാൻ സ്കിപ്പ് ചെയ്യുകയാണ്. അപ്പോൾ സ്ക്രൂ ഒക്കെ ഇളക്കി മാറ്റിയിട്ടുണ്ട്. ഇവിടെ ഇനിയിപ്പം ആ ഒരു ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പ് റിമൂവ് ചെയ്യുകയാണ്. അവിടെ ഒരു ചെറിയൊരു പ്ലേറ്റ് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടോ കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് ഇളക്കി മാറ്റി. ഇനിയിപ്പോൾ ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പ് റിമൂവ് ചെയ്തിട്ട് നമുക്ക് ഈ ബീഡിങ്, സൈഡ് ബീഡിങ് ഇളക്കാം. അതായത് മിഡിൽ ഫ്രെയിം ബീഡിങ് ഉണ്ട്, അത് നമുക്ക് ഇളക്കി മാറ്റാം, അത്രയേ ഉള്ളൂ. ഇനി ഫ്രെയിം ഇളക്കിയിട്ട് നമുക്കകത്ത് എന്താണ് സംഭവിച്ചതെന്ന് എന്നാണ് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞാൽ ഒരുപാട് പേർക്ക് ഞാൻ നൈറ്റ് യൂസ് ചെയ്തുകൊണ്ടിരുന്നു, രാവിലെ നോക്കിയപ്പം സ്ക്രീൻ ഓൺ ആവുന്നില്ല എന്ന് പറയുന്നവർ ഒരുപാട് പേരുണ്ട്. ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് അങ്ങനെ സംഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്നെങ്കിൽ ഉടനെ ഡിസ്പ്ലേ പോയി എന്ന് പറഞ്ഞ് കടയിൽ പോയി ഡിസ്പ്ലേ മാറാൻ കൊടുക്കും, ഡിസ്പ്ലേ മാറി മേടിച്ചുകൊണ്ട് പോകും. അപ്പോൾ ഇനി ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇത് ഡിസ്പ്ലേ മാറുന്നതിന് മുമ്പേ ഈ സ്ട്രിപ്പ് കാണാം ഇളകിപ്പോയിട്ടുണ്ടോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ. സ്ട്രിപ്പ് ഇളകിയില്ലെങ്കിലും ചിലതിങ്ങനെ ബ്ലാക്ക് ആയിട്ട് കിടക്കും. അത് ഒരു വട്ടം സ്ട്രിപ്പ് നമ്മൾ റിമൂവ് ചെയ്തിട്ട് തിരിച്ചിടുമ്പം ഡിസ്പ്ലേ ഓണായി വരും, അത് ഉറപ്പാണ്. അപ്പോൾ ഇവിടെയും സ്ട്രിപ്പൊന്നും ചാടിയിട്ടില്ല, നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം. ഞാനതിന് മുമ്പ് ഏതാണ്ടേ ഇവിടെ പവർ ബട്ടൺ വോളിയം ബട്ടണൊക്കെ ഇളകി അങ്ങ് പോരുന്നു. എന്തായാലും അതങ്ങ് മാറ്റി വയ്ക്കുകയാണ്. ഏതാണ്ടേ കാണാൻ പറ്റും, ഏതാണ്ട് എല്ലാം ഇളകി കിടക്കുകയാണ്. അപ്പോൾ അത് പിന്നീട് ഒട്ടിക്കാം. ഇവിടെ സ്ട്രിപ്പുകളുണ്ടോ? ഒരു സ്ട്രിപ്പും ചാടിയിട്ടില്ല. ബാറ്ററി സ്ട്രിപ്പ് അതുപോലെ ഉണ്ട്, ഡിസ്പ്ലേ സ്ട്രിപ്പും അതുപോലെ കറക്റ്റായിട്ട് കൊടുത്ത് അതിൻ്റെ പുറത്ത് സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട്, സെല്ലോ ടാപ്പ് ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബാറ്ററിയുടെ സ്ട്രിപ്പ് ഫസ്റ്റ് റിമൂവ് ചെയ്യുകയാണ്. ഇത് കണ്ടോ, അതാണ്ടേ ഇവിടെ സെല്ലോ ടാപ്പ് കൊടുത്തിരിക്കുകയാണ്, സെല്ലോ ടാപ്പ് വെച്ച് ഒട്ടിച്ചിരിക്കുകയാണ്. അപ്പോൾ അത് ഇളകി വരുന്നില്ലല്ലോ.
ഓഹ്, നഖവും വെട്ടി മച്ചാനെ, നഖമില്ല. കണ്ടോ, സെല്ലോ ടാപ്പാണ്. സെല്ലോ ടാപ്പ് ഇട്ട് അത് ഇളകി പോവാതിരിക്കാൻ വേണ്ടിയാണ് സെല്ലോ ടാപ്പൊക്കെ വെച്ച് ഒട്ടിച്ച് വെച്ചിരിക്കുന്നത്. എന്നാലും ഡിസ്പ്ലേ വരുന്നില്ല. അപ്പോൾ അതാണ് ഇഷ്യൂ. ഇവിടെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ വേറൊന്നും ചെയ്യുന്നില്ല. ഈ സെല്ലോ ടാപ്പ് ഞാൻ ഇളക്കുകയാണ്. ഇളക്കിയിട്ട് ഇതിൻ്റെ സ്ട്രിപ്പ് റിമൂവ് ചെയ്തിട്ട് ഒന്ന് ഇടാൻ പോവാണ്. നമ്മുടെ അടുത്ത് ഡിസ്പ്ലേ മാറാൻ വേണ്ടിയാണ് ഈ മൊബൈൽ തന്നിരിക്കുന്നത്. അതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഞാനിതാണ്ടേ ഡിസ്പ്ലേയുടെ സ്ട്രിപ്പ് റിമൂവ് ചെയ്തു. കണ്ടോ, റിമൂവ് ചെയ്ത് ഒന്നും കൂടി തിരിച്ചിടുകയാണ്. ഞാൻ വേറൊന്നും ചെയ്യുന്നില്ല. അതുപോലെ ഈ മെയിൻ സ്ട്രിപ്പ് ഒന്ന് റിമൂവ് ചെയ്തു, അതും തിരിച്ചിട്ടു. ഓക്കെ, കറക്റ്റ് വീണിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് ബാറ്ററിയുടെ സ്ട്രിപ്പ് ഇട്ട് ഓൺ ചെയ്യുകയാണ്. ഓൺ ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കാം. എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ കാണിക്കും. ഓണാവുന്നില്ല മച്ചാനെ. ഓക്കെ, ഓണായി വാ. ഓണാവുന്നില്ലല്ലോ. ആ, ഓണായിട്ടുണ്ട് മച്ചാനെ. അപ്പോൾ ഡിസ്പ്ലേ സ്ട്രിപ്പ് ഞാൻ ജസ്റ്റ് ഒന്ന് റിമൂവ് ചെയ്തു, തിരിച്ചിട്ടു, ഓണാക്കി, ഓണായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ കംപ്ലയിൻറ്റ്സ് ഒരുപാട് പേർക്ക് വരുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഡിസ്പ്ലേ കോള് വരും, പക്ഷേ ഡിസ്പ്ലേ കാണത്തില്ല. അപ്പോൾ അങ്ങനെ വരുന്ന കംപ്ലയിൻറ്റ്സ് ആദ്യമേ ഒന്ന് സ്ട്രിപ്പൊക്കെ റിമൂവ് ചെയ്ത് ഇട്ട് നോക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ, ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കസ്റ്റമറിന് വലിയ ചിലവില്ലല്ലോ. നമുക്ക് ആ ഇളക്കുന്നതിൻ്റെ സർവീസ് ചാർജ് മാത്രം വാങ്ങിച്ചാൽ മതി, കസ്റ്റമർ ഹാപ്പി ആയിരിക്കും. അപ്പോൾ അതൊന്ന് ആദ്യമേ ശ്രദ്ധിക്കുക. ഇപ്പോൾ ഞാൻ എന്തായാലും ഓണായി വരുന്നുണ്ട് മൊബൈൽ. ടച്ച് ചെക്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഞാൻ ഫുള്ള് ടച്ച് ചെക്ക് ചെയ്യാണ്. അപ്പോൾ ഈ ചേട്ടൻ ഈ ചേട്ടൻ ഈ ഡിസ്പ്ലേ മാറാൻ കൊണ്ടുവന്നപ്പോൾ, ഈ മൊബൈലിൻ്റെ ചേട്ടൻ ഡിസ്പ്ലേ മാറാൻ കൊണ്ടുവന്നപ്പോൾ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ഫോണിൻ്റെ ഡിസ്പ്ലേ മാറണം, പക്ഷേ എൻ്റെ കയ്യിൽ പൈസ ഇല്ല, ഞാൻ പോയിട്ട് വേറെ ആരുടെയെങ്കിലും കടം മേടിച്ചിട്ട് വേണം എനിക്ക് മൊബൈൽ മേടിക്കാനായിട്ട്. ഈ മൊബൈൽ ഉണ്ടെങ്കിൽ എൻ്റെ കാര്യങ്ങളൊക്കെ നടക്കൂ, വർക്കൊക്കെ നടക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ ചേട്ടൻ വരുമ്പോൾ ഞാൻ ഈ ഇളക്കിയതിൻ്റെ സർവീസ് ചാർജ് നൂറ് രൂപ മേടിക്കും. അപ്പോൾ ആ ചേട്ടൻ ഈ മൊത്തം പൈസ ഡിസ്പ്ലേ മാറാനുള്ള പൈസയായിട്ട് വരുമ്പോൾ ഞാൻ നൂറ് രൂപ മതി എന്ന് പറയുമ്പം ആ ചേട്ടൻ്റെ ആ ഒരു മുഖത്തെ ഒരു സന്തോഷം എനിക്ക് കാണണം. കാരണം എന്ന് പറഞ്ഞാൽ ഈ മൊബൈൽ സൂക്ഷിച്ച് യൂസ് ചെയ്യുന്ന ഒരു ചേട്ടനാണ്. എന്നിട്ടും തറയിൽ പോലും ഇട്ടില്ല, എന്നിട്ടും ഡിസ്പ്ലേ കംപ്ലൈൻ്റ് ആയെന്ന് പറഞ്ഞപ്പം ചേട്ടനൊരു വിഷമം, അതുപോലെ കടം മേടിച്ച് റെഡിയാക്കണം എന്നുള്ള ഒരു വിഷമം കൂടി ഉണ്ട്. അപ്പം വരുമ്പം നമുക്ക് നൂറ് രൂപയുടെ പരിപാടിയേ ഉള്ളായിരുന്നു ചേട്ടാന്ന് പറയുമ്പം ആ ചേട്ടനൊരു സന്തോഷം ഉണ്ടാവുമല്ലോ, ഈ കടം മേടിച്ച പൈസ തിരിച്ചു കൊടുത്തിട്ട് കടമില്ലാതെ അങ്ങ് പോകാമല്ലോ. ആ സന്തോഷം ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തായാലും മച്ചാനെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് ഇതുപോലത്തെ കംപ്ലയിൻറ്റ്സ് വല്ലതും വരുന്നെങ്കിൽ ആദ്യമേ ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇങ്ങനെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് പിന്നീട് ഡിസ്പ്ലേക്ക് ഇഷ്യൂ ആണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഡിസ്പ്ലേ മാറുക. എടുത്ത ഉടനെ ഡിസ്പ്ലേ മാറണ്ട. അപ്പോൾ ഞാനിത് ഇച്ചിരി നേരം മാറ്റി വയ്ക്കുകയാണ്, എന്നിട്ട് ഒന്നും കൂടി ചെക്ക് ചെയ്യണം. അപ്പോൾ കുറച്ച് നേരം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, എന്നിട്ട് ഒന്നും കൂടി ഒന്ന് ഓൺ ചെയ്ത് നോക്കുന്നുണ്ട്. എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ ഇപ്പോൾ അറിയാൻ പറ്റും നമുക്ക്. അതുകൊണ്ടാണ് ബട്ടൺ കറക്റ്റ് കിട്ടുന്നില്ല, കണ്ടോ, യാതൊരു ഇഷ്യൂ ഇല്ല. അപ്പോൾ മച്ചാനെ, ചില മൊബൈലുകളിൽ മാത്രമേ ഈ ഒരു കംപ്ലൈൻറ്റ് വരുന്നുള്ളൂ. അതും രണ്ടാമത് ഡിസ്പ്ലേ മാറിയ മോഡൽസിലാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. നമ്മൾ ഡിസ്പ്ലേ മാറിയതിന് ശേഷം ഒരു ഇപ്പോൾ ഒരു വട്ടം രണ്ട് വട്ടം ഡിസ്പ്ലേ മാറുമല്ലോ, പുതിയ ഡിസ്പ്ലേ മാറിയതിന് ശേഷമാണ് ഈ ഇഷ്യൂ വരുന്നത്, അല്ലാതെ യാതൊരു ഇഷ്യൂ ഇല്ല. അപ്പോൾ മച്ചാനെ ഞാനിത് ഓഫ് ചെയ്തിട്ട് സെറ്റ് ചെയ്യാൻ പോവാണ്. അതുപോലെ തന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ടെക്നീഷ്യന്മാർ തന്നെയാണ്, നമ്മൾ പൈസയ്ക്ക് വേണ്ടി തന്നെയാണ് ഈ വർക്ക് ചെയ്യുന്നത്. പക്ഷേ അതിലും ഒരു എന്താ പറയുക, ഒരു സത്യസന്ധം വേണം.
ഒരുപാട് പേര് ഞാൻ കേട്ടിട്ടുണ്ട്, വേറെ രീതിയിലൊക്കെ കേട്ടിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു കംപ്ലൈൻറ്റ് വരുന്ന പൊതുവേ ഇപ്പോൾ സിമ്പിളായിട്ട് പറയുകയാണ്, ഒരു ഇയർ പീസ് വർക്കാവുന്നില്ല അല്ലെങ്കിൽ ഒരു റിങ്ങർ വർക്കാവുന്നില്ല എന്ന് പറഞ്ഞ് കൊണ്ടുവരുമ്പോൾ നമ്മൾ ഇളക്കുമ്പോൾ അത് ഇളക്കിയിട്ട് തിരിച്ചിടുമ്പോൾ ആ റിങ്ങർ വർക്കാവും. അപ്പോൾ അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്, ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്. അപ്പോൾ ചില ടച്ചുകൾ, ചില ടച്ച് ഫോണിൽ ടച്ച് നമ്മൾ ടച്ചിൻ്റെ സ്ട്രിപ്പ് റിമൂവ് ചെയ്തിട്ട് തിരിച്ചിടുമ്പോൾ ആ ടച്ച് വർക്കാവും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മളെ നമ്മളെ കൊണ്ട് കസ്റ്റമറിന് ചെയ്യാൻ പറ്റുന്ന ഒരു സഹായം എന്ന് പറഞ്ഞാൽ അത് വർക്കിംഗ് ആണ്, കുഴപ്പമില്ല, സർവീസ് ചാർജ് മാത്രം വാങ്ങിച്ചിട്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാത്തിലും സ്പെയർ ചേഞ്ച് ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞ് നിൽക്കുന്നതൊന്നും ശരിയായി എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഞാൻ കേട്ടിട്ടുണ്ട് ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ടെന്ന്. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞതാണ്. മാക്സിമം നമ്മൾ നിൽക്കുന്നത്, നമ്മൾ ഏത് മേഖലയിൽ നിൽക്കുന്നോ ആ മേഖലയിൽ നമുക്ക് ആർക്കെങ്കിലും ചെറിയ ഉപകാരങ്ങൾ ചെയ്യാൻ പറ്റിയെങ്കിൽ അത് വലിയൊരു കാര്യമാണ് മച്ചാനെ. അപ്പോൾ പറ്റുന്നെങ്കിൽ മാത്രം ചെയ്യുക. എല്ലാവരും എന്നെപ്പോലെ ആവണം അല്ലെങ്കിൽ വേറൊരാളെ പോലെ ആവണം എന്ന് ഒരിക്കലും ഞാൻ പറയില്ല. അപ്പോൾ എന്തായാലും ഞാനിവിടെ സെറ്റ് ചെയ്യുകയാണ് മച്ചാനെ. ഈ ചേട്ടന് അത് ഞാൻ എന്തായാലും തീർത്ത് പറയാം, ഈ ചേട്ടനോട് നമ്മൾ നൂറ് രൂപ സർവീസ് ചാർജ് വാങ്ങിക്കും, അത് കൺഫേം ആണ്. ഈ ചേട്ടന് ഡിസ്പ്ലേ മാറുന്ന പൈസ ലാഭമാണ്. ലാഭം എന്ന് പറയുന്നതിനെക്കാട്ടിലും അത് കടം മേടിക്കുന്ന ഒരു പൈസ ആയതുകൊണ്ട് പറയുകയാണ്, കടമില്ലാതെ പോയി എന്നെ കാരണം ആ ചേട്ടനൊരു കടം മേടിക്കേണ്ട ആവശ്യം വന്നില്ല എന്ന് വിചാരിക്കുമ്പോൾ എൻ്റെ ഒരു ഹെൽ ഞാൻ ചെയ്തൊരു സഹായമാണ്, അത്രയേ ഉള്ളൂ. അതിൽ എനിക്കൊരു സന്തോഷം, ഇതിൽ ഇത്രയും പൈസ ചിലവാക്കേണ്ടി വന്നില്ലല്ലോ എന്ന് വിചാരിക്കുമ്പോൾ ആ ചേട്ടനൊരു സന്തോഷം, അത് മതി. അപ്പോൾ ഞാനെന്തായാലും സ്ക്രൂ എല്ലാം ഇടുകയാണ്. എല്ലാ സ്ക്രൂവും കറക്റ്റ് പിടിച്ചിട്ടിട്ട് ഫൈനലൊന്ന് ഫൈനലെന്നല്ല, ഈ സ്ക്രൂ എല്ലാം ഇട്ടിട്ട് ഞാൻ ഒന്നും കൂടി ഒന്ന് നോക്കണം. കാരണം എന്ന് പറഞ്ഞാൽ ഡിസ്പ്ലേ ചെക്ക് ചെയ്തേ പറ്റൂ. കാരണം എന്ന് പറഞ്ഞാൽ ഞാനെല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് പിന്നീടും ഇതുപോലെ ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ ആ ചേട്ടൻ വിചാരിക്കും അന്നേ ഡിസ്പ്ലേ മാറിയാൽ മതിയായിരുന്നു എന്ന് ചിന്തിക്കേണ്ടി വരും. അന്നേരം ഈ കിട്ടിയ ഇപ്പോൾ കിട്ടാൻ പോകുന്ന സന്തോഷങ്ങളെല്ലാം അങ്ങ് പോവുകയും ചെയ്യും. അതുകൊണ്ട് ഞാൻ കറക്റ്റ് ചെക്ക് ചെയ്ത് ക്ലിയർ ചെയ്ത് വേണം കൊടുത്തു വിടാനായിട്ട്. അപ്പോൾ എന്തായാലും ക്ലിയർ ആണ്, സ്ട്രിപ്പൊക്കെ കറക്റ്റ് ഇട്ടിട്ടുണ്ട്, യാതൊരു ഇഷ്യൂ ഇല്ല. അപ്പോൾ ഞാനിവിടെ ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പ് പിടിച്ചിട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ആ ഒരു പ്ലേറ്റ് ഉണ്ട് ഉണ്ടോ, അതുകൊണ്ട് അത് കറക്റ്റ് ആ ലോക്കിൽ വെച്ചിട്ട് കറക്റ്റായിട്ട് പ്രസ് ചെയ്ത് വീഴുന്നതാണത്. അപ്പോൾ അത് കറക്റ്റ് വീഴുന്നില്ലായിരുന്നു, അതാണ് ഇത്രയും ടൈം എടുത്തത്. ഓക്കെ, സ്ക്രൂ അങ്ങോട്ടിട്ടു. ഇനി ഞാൻ ഈ ഒരു രീതി ഇപ്പം ഇപ്പം ഞാനിത് ഒട്ടിക്കുന്നില്ല, ഒട്ടിക്കുന്നതിന് മുന്നേ ഞാൻ ഡിസ്പ്ലേ ഒന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുകയാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഓൺ ചെയ്യുക, ഓൺ ചെയ്തിട്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം എന്തെങ്കിലും ഇഷ്യൂ വല്ലതും ഉണ്ടോ എന്ന് നോക്കാം. കാരണം ചില മൊബൈൽസ് സെറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഓണായി വരില്ല, അങ്ങനെയൊക്കെ ഇഷ്യൂസ് വരാറുണ്ട്. അതുകൊണ്ടാണ് ഓൺ ചെയ്തു, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഓണായി വരട്ടെ. ഇത് ബൂട്ടാവാൻ ഇച്ചിരി സമയമെടുക്കും മച്ചാനെ, ബൂട്ടായി വരാനായിട്ട്. ഓക്കെ, അതെല്ലാം ഞാൻ സ്കിപ്പ് ചെയ്തേ. അപ്പോൾ യാതൊരു ഇഷ്യൂ ഇല്ല. ഇനിയിപ്പോൾ ഞാൻ ഗമ്മടിക്കാൻ പോവാണ്. അപ്പോൾ ഇത് ഒരു ഇഷ്യൂ ഇല്ല, യാതൊരു പ്രശ്നവുമില്ല, ഒരു കംപ്ലൈൻറ്റും ഇല്ല. നേരത്തെ പോലെ തന്നെ ക്ലിയറായിട്ട് വർക്ക് ആവുന്നുണ്ട്. അതുപോലെ തന്നെ ഓഫ് ആക്കിയിട്ട് ഓൺ ആക്കിയാലും കറക്റ്റായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് ഇനി ഗമ്മ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ ഈ വർക്കിൽ എനിക്ക് വളരെ വളരെ ഭയങ്കര സന്തോഷമാണ്. എന്താണെന്നറിയാമോ, നമ്മൾ നോർമലി പൈസ മേടിച്ചിട്ട് ഡിസ്പ്ലേ മാറി കൊടുക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സ്പെയറുകൾ മാറിക്കൊടുക്കും ശമ്പളം മേടിച്ചിട്ട്, നമ്മുടെ പൈസ മേടിച്ചിട്ട്. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞാൽ വരുന്ന കസ്റ്റമറുടെ അടുത്ത് എന്താ കസ്റ്റമർ ഒരു പ്രതീക്ഷ എത്ര രൂപ ആയല്ലോ എന്ന് വിചാരിച്ച് വരുമ്പോൾ നമ്മൾ ഇല്ല ഇല്ല അതിന് കുറച്ചായിട്ട് ഇപ്പോൾ ഒരു ഒരു നമ്മൾ പൊതുവേ ഇപ്പോൾ നമ്മുടെ അടുത്ത് ഒരാൾ പറയും അയ്യായിരം രൂപ കൊണ്ടുവരണമെന്ന്, അവിടെ പോകുമ്പോൾ അതിൽ ആയിരം രൂപ മതിയെന്ന് പറയുമ്പോൾ നമുക്ക് എന്തൊരു ഹാപ്പി ആയിരിക്കും. ആ ഒരു മൂമെൻറ്റ് ചിന്തിക്കുമ്പോൾ എനിക്കിന്ന് വളരെ വളരെ ഹാപ്പിയാണ് മച്ചാനെ. ഒരു രൂപ കിട്ടിയില്ലെങ്കിലും എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ. അത് നമ്മൾ ഇങ്ങനത്തെ ചെറിയ സഹായങ്ങൾ, ഇത് ഒരു ചെറിയ ചെറിയ ഹെൽപ്പുകളാണ്. അപ്പോൾ ഇതുപോലത്തെ വലിയ വലിയ സഹായങ്ങളൊക്കെ ചെയ്യുന്നവരെ ഒരു മൈൻഡൊന്ന് ആലോചിച്ച് നോക്കിയേ, അവരൊരു മനസ്സിൻ്റെ സന്തോഷങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, അത് വല്ലാത്തൊരു എന്താ ഒരു ഫീൽ തന്നെയാണ് അല്ലേ. അപ്പോൾ എന്തായാലും മച്ചു ഞാൻ ഏതാണ്ട് സിം ഇടാൻ പോവാണ്. സിം ഇട്ടിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് മാറ്റി വയ്ക്കുകയാണ്. കസ്റ്റമർ വരുമ്പം കസ്റ്റമറെ കൊടുക്കാൻ പോവാണ്. അപ്പോൾ എന്താ പറയുക, I am also happy. <laughs> സന്തോഷം. കാശ് കിട്ടിയപ്പം സന്തോഷം ഉണ്ടായിരുന്നു, പക്ഷെ അതിനേക്കാട്ടിലും സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു വർക്ക് ചെയ്ത് ഒരു കസ്റ്റമറിന് കൊടുക്കാൻ പോകുന്നെന്ന് പറയുമ്പം. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ് ചെയ്യാൻ മറക്കല്ലേ മച്ചാന്മാരെ. നിങ്ങളുടെ സപ്പോർട്ടെന്ന് പറഞ്ഞാൽ വളരെ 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 അത്യാവശ്യമാണ്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറയുന്നതേ ഉള്ളൂ. ഇതുകൊണ്ട് നിങ്ങൾക്കൊരു ഗുണമുണ്ടാവുന്നെങ്കിൽ അത് എൻ്റെ ഏറ്റവും വലിയ സന്തോഷമാണ്. അതുപോലെ തന്നെ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നേ ഉള്ളൂ. ഒന്ന് രണ്ട് പേരൊഴിച്ച് ബാക്കി എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന മച്ചാന്മാരാണ്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് മച്ചാന്മാരെ. എല്ലാവർക്കും ബബായ്.